ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു നാഗവല്ലിക്കൊരു cake ഉണ്ടാക്കിയാലോ? ഇതെന്താ സംഭവം എന്നല്ലേ നിങ്ങൾ ചിന്തിക്കണേ? പറഞ്ഞു തരാടോ. കുറച്ച് നാളായിട്ടേ ഈ ഇംഗ്ലീഷുകാർ cake കട്ട് ചെയ്യണ വീഡിയോസ് ഭയങ്കര ട്രെൻഡിങ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ആ cake മുറിക്കുന്നൊരു സ്റ്റൈല് അത് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് അവർ ചെയ്യണത്. അവർക്കായ ഒരു ഐഡിയ കിട്ടുന്നത് blankspace എന്ന് പറയുന്ന ഒരു ആൽബത്തിൽ നിന്നാണ്. പക്ഷെ നമ്മ മലയാളികൾക്കുണ്ടല്ലോ ഈ സീനൊക്കെ കാണുമ്പോഴുണ്ടല്ലോ മണിച്ചിത്രത്താഴിലെ ശോഭനേച്ചി പണ്ടേ ഉപേക്ഷിച്ച ആക്ടിങ് ആണെന്നൊക്കെ. ഏതാ സീനെന്ന് മനസ്സിലായോ? മണിച്ചിത്രത്താഴിലെ ലാസ്റ്റ് സീന്, ആ സുരേഷ് ഗോപിനെ അർജുൻ വെട്ടണത് അതന്നെ. എന്നാൽ പിന്നെ ഒരു നാഗവല്ലിക്ക് ഒരു cake ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച്. നാഗവല്ലിക്കല്ല, ദേഷ്യമൊക്കെ വരുമ്പോൾ നമ്മൾ നാഗവല്ലിയാവുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് മുറിക്കാൻ വേണ്ടി ഒരു cake തന്നെ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. പണ്ടൊക്കെ ഒരു cake മുറിക്കുന്നത് ഒന്നില്ലെങ്കിൽ ബർത്ത്ഡേക്ക് അല്ലെങ്കിൽ ആനിവേഴ്സറിക്ക്. ഇപ്പം cake മുറിക്കാൻ വില കാരണത് വേണ്ട. എന്തിന്? ഒരു തേപ്പ് കിട്ടിയാൽ, ഭാര്യ വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയാൽ, ഡൈവോഴ്സ് ആയാൽ, അങ്ങനെയൊക്കെ കാരണം കൊണ്ട് ഇപ്പോൾ cake മുറിച്ച് ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഒരു ദേഷ്യം വന്നാൽ ആ ദേഷ്യം തീരാൻ വേണ്ടി ഒരു cake മുറിച്ചാലോ? അങ്ങനെ ഒരു ദേഷ്യം തീരണമെങ്കിൽ അങ്ങോട്ട് തീരട്ടെ അല്ലേ? ഇതിനു വേണ്ടി ഞാനൊരു റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ് ഉണ്ടാക്കിയത്. ഒരു ഹാർട്ട് ഷേപ്പ് ആക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ വിപ്പിംഗ് ക്രീം വളരെ കുറവുള്ളതുകൊണ്ട് എൻ്റെ ആ ഒരു പ്ലാനിങ് ഞാൻ മാറ്റി. പിന്നെ എവിടെയെങ്കിലും ഒരു ഹാർട്ട് ഷേപ്പ് വേണമെന്ന് വിചാരിച്ചിട്ട് മുകളിലാണ് ഞാൻ ഹാർട്ട് ഷേപ്പ് സെറ്റ് ചെയ്തത്. കേക്കിൻ്റെ നടുക്ക് എന്തിനാ ഹോൾ ഇട്ടാക്കണമെന്നുള്ള ചോദ്യം നിരോധിച്ചിരിക്കുന്നു. ഇനിയാണ് മെയിൻ പരിപാടി. nagavalli കുത്തുമ്പോൾ ബ്ലഡ് വരണ്ടേ, അപ്പോൾ ആ ബ്ലഡ് ഇൻസേർട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഹോള്. അപ്പോൾ ബ്ലഡിനായിട്ട് കുറച്ച് ഷുഗർ സിറപ്പ്, അതിലേക്ക് ഒരു കളറ്, റെഡ് കളറാണ് യൂസ് ചെയ്തേക്കണത്. പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടി ചേർത്താലുണ്ടല്ലോ നമ്മളെ ബ്ലഡ് സെറ്റായിട്ടാ. പിന്നെ ഈ ബ്ലഡ് വാട്ടർ ബലൂണിലായിരിക്കും കൂടുതൽ നന്നാവുക. ഞാനിപ്പോൾ പൈപ്പിംഗ് ബാഗിൽ തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. എന്നിട്ട് ഇത് നമ്മളുടെ കേക്കിൽ ഇൻസേർട്ട് ചെയ്ത് വെക്കുക. ഇനി cake മുറിക്കുമ്പോൾ ആ ബ്ലഡ് എവിടെയാണ് ഇൻസേർട്ട് ചെയ്ത് ആ സ്ഥലത്ത് വെച്ചിട്ട് cake മുറിക്കുമ്പോഴുണ്ടല്ലോ ഈ ബ്ലഡ് മുകളിലോട്ട് ഇങ്ങനെ തെറിക്കും. അപ്പം വേണമെങ്കിൽ നമ്മളെ മനസ്സിൽ ആ മറ്റേ ശോഭനേച്ചിയുടെ ഡയലോഗില്ലേ, ഉന്നെ കൊന്ന് ഉൻ രക്തത്തെ കുടിച്ച്, അതൊക്കെ വേണമെങ്കിൽ മനസ്സിൽ വിചാരിച്ചോ. അപ്പോൾ നമുക്ക് ദേഷ്യമൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മുടെ മേത്ത് nagavalli കയറുന്ന ആ സമയത്തൊക്കെ ഉണ്ടല്ലോ ഇതുപോലൊരു കേക്കൊക്കെ മുറിച്ച് കഴിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഫൈനൽ ലുക്ക് cake? സെറ്റല്ലേ? സൂപ്പറല്ലേ? അപ്പോൾ ഓക്കേടാ, ബായ്.